ഹായ്, ഞാനിപ്പം നിൽക്കുന്നുണ്ടല്ലോ, അതുണ്ടോ രോഹിണി പൂജ പ്രൊഡക്ട്സ്. ഞങ്ങളിവിടെ വന്നപ്പോൾ കേട്ടായിരുന്നു ഇവിടെ ഈ പച്ചക്കർപ്പൂരം കത്തിക്കുന്ന, നമുക്ക് സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെക്കുമ്പോൾ പച്ചക്കർപ്പൂരം കത്തിക്കുന്ന ഇതിനെപ്പറ്റി കേട്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ട്രേഡ് മാർക്കിൻ്റെ പേര് അനാദി എന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നു, ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊന്ന് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്തൊക്കെ കാണിക്കാം. ഇതിപ്പം ഞാനിത് കാണിക്കാം. ഇതുണ്ടോ, ഇത് നമ്മൾ കരണ്ടയിൽ കുത്തിയിട്ട് ഇതിനകത്ത് ഈ കർപ്പൂരത്തിൻ്റെ ഒരു പീസ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞത്, ചെറിയൊരു പീസ് ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞത് കർപ്പൂരത്തിൻ്റെ. ഞാൻ പിന്നെ ഇത് ഞാനിവിടുന്ന് പറിച്ചതാണ്. കാരണം എൻ്റെ കുഞ്ഞായിക്ക് ചാമ്പങ്ങാന്ന് വെച്ചാൽ ജീവനാണ്. അപ്പം ഞാൻ ചോദിച്ചത് ഇവിടെ വെക്കട്ടെ. പിന്നെ ഇവിടെ വിളക്കുത്തിരി കേട്ടോ, ഇതൊരു ബോക്സിന് 15 രൂപയാണേ. പിന്നെ എനിക്ക് ഇതിലൊക്കെ ഇഷ്ടപ്പെട്ട സാധനമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി കിടക്കണേ. ഇത് കണ്ടോ, ചന്ദനത്തിരി. ചന്ദനത്തിരി എന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേക സ്മെല്ലാണ്. അതായത് നമ്മുടെ ഔഷധങ്ങളുടെയൊക്കെ ഒരു സ്മെല്ലായിരുന്നു. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതൊരു എസെൻഷ്യൽ, അത് ലെക്സിൻ്റെയൊക്കെ ഒരു മണമാണ്. അത് ഔഷധക്കൂട്ടും സ്മെല്ലിൻ്റെ ഇതുണ്ട്. പക്ഷേ ഇത് പ്യുവർ ഔഷധക്കൂട്ട്. നമുക്ക് കുറേ രാമച്ചം, കർപ്പൂരം, അങ്ങനെയൊക്കെ കുറേ മണം അല്ലേ, ഒക്കെ കൂടിയുള്ളൊരു സ്മെല്ലാണ് വന്നിരിക്കുന്നത്. ഇതുണ്ട്, പഞ്ചഗവ്യ ഔഷധ ചന്ദനത്തിരികൾ എന്നാണ് ഇതിൻ്റെ പേര്. ഉണ്ടോ? പക്ഷേ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഞങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോൾ കേട്ടതാണ്. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇതൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം. ഇതിപ്പം ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തായിട്ട് ഇവിടെ കുറച്ച് കടകളിൽ, തൊടുപുഴയിൽ കുറച്ച് കടകളിലൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. എല്ലാ കടയിലും ഇല്ല. ഇതിപ്പം എങ്ങനെയാണ് ഇതിൻ്റെ എന്നറിയില്ല, എന്നാലും നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കിക്കാം. ഇതെന്നാ ഇത്? ഇതെന്നാ ഇത്? ഇതെന്നാ? ഇതെന്നാ? ഇതെന്നാന്ന് പറഞ്ഞേ? ഇതെന്നാ ഇത്? അയ്യോ, എന്നാ അത്? മുഴുവല്ലോ ഉണ്ടോടി? ആ, അതെന്നാ അത് ഉണ്ടോ?
എന്നാ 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 എന്നാ.
ദേ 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 ദേ, ഓ, ആ കൊലയോടെ കിട്ടാനാ. ആ ചിന്നോളെ അമ്മച്ചി സൂത്രം നോക്കട്ടെ. അത് വെച്ചിട്ട് ഇനിയിപ്പം കർപ്പൂരം അത് ആ പീസ് കാണിച്ചു വെച്ചേണ. ഇതുപോലെ ഇതിൻ്റെ ഒരു പീസ് അതിനകത്തിട്ടിട്ട് അത് ഓണാക്കണമെന്നാണ് പറഞ്ഞത്. അത് ഓണാക്കി കഴിയുമ്പം 25 മിനിറ്റ് എന്നാണ് കേട്ടോ പറഞ്ഞത്. സെക്കൻഡ് 25 മിനിറ്റ് അല്ലേ? അതിൻ്റെ ലൈറ്റ് മിന്നി മിന്നിയേ കത്തത്തുള്ളൂ അജോണ. അതിപ്പോഴാണ് അജോണ ശരിക്കും കത്തണേ. ആ കണ്ടോ, ഇത് കത്തുന്നുണ്ടേ. അതിൻ്റെ അകം എങ്ങനെ കാണാൻ പറ്റണേ? തജോണ്ടൊന്ന് പൊക്കി കാണിച്ചാൽ എനിക്കറിയില്ല. അത് ഉരുകണുണ്ടോ? പിന്നെ അതിൻ്റെ കാണാമോ? മണം വരുന്നുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട് അല്ലേ? ഇല്ലേ, കാണാവോ? എടി പാറു, ഇനി വന്നേടി. ഇത് കാണാവോ ഇല്ലെന്നറിയില്ല, ഒരു ചെറിയൊരു പുക പോലെ അതിനകത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഇതാണ്. ഇപ്പം ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ, പക്ഷെ നല്ല നല്ല സ്മെല്ലുണ്ട് കേട്ടോ. 25 മിനിറ്റ് എന്നാണ്. 25 മിനിറ്റ് കഴിയുമ്പോൾ അത് ഓഫാക്കണമെന്ന് പറഞ്ഞു. കണ്ടോ, നല്ല പോലെ പുക വരുന്നുണ്ട് കേട്ടോ. അതെ, ഒരു പോസിറ്റീവ് ഇത് നമ്മുടെ റൂമിനുള്ളിലൊക്കെ. കാരണം പുക ഇങ്ങനെ വരുന്നതുകൊണ്ട് എല്ലായിടത്തും ഇതിൻ്റെ ഒരു സ്മെല്ല് വരുന്നതുകൊണ്ട് അത് കൊള്ളാം കേട്ടോ. ആ അതേ കണ്ടോ കർപ്പൂരം കിടക്കുന്നത്. എനിക്ക് പൊക്കം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സജീവൻ്റെ അടുക്കലൊക്കെ കാണിക്കാൻ വിളിച്ചാ, പാറുവിനെയൊക്കെ വിളിച്ചാ. അവൾ ഫോൺ വന്നപ്പോൾ അങ്ങോട്ട് പോയി. കണ്ടോ, കാണാ, ആ നല്ല പോലെ കാണാം കണ്ടോ. അത് കൊള്ളാം കേട്ടോ. കാരണം നമുക്ക് വിളക്കൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും സന്ധ്യയ്ക്ക് അതൊരു അടിപൊളി, നല്ല രസമുണ്ട്, നല്ല മണം. പിന്നെ അവരുടെ ചന്ദനത്തിരിയുണ്ട്. പൊടിഞ്ഞോ? ഞാനങ്ങനെ അതിനകത്തോട്ട് കണ്ടേ, ഞാൻ ഇതിനകത്തൂടി കണ്ടേ. എനിക്ക് കാണത്തില്ലെന്നോർത്താണ് ഞാൻ നിന്നെ വിളിച്ചതേ. പൊടിഞ്ഞു പോയോ?
ആ വെള്ളമൊക്കെ പൊടിഞ്ഞാണോ?
എന്താ അത് കത്തി തീർന്ന് നമുക്ക് എടുത്തു നോക്കാം. അതേ തൊടത്തില്ലേ, നല്ല ചൂടാ. അതേ തൊടുമ്പോഴത്തേന് നല്ല ചൂടാ. നമുക്ക് ഒരു തോർത്തോ വല്ലതും കൊണ്ട് എടുത്തു നോക്കാം. ആഹാ, നല്ല ചൂട്. ദേ ആഹാ, അതിൻ്റെ ആ കർപ്പൂരം മൊത്തം കത്തി തീർന്നു കേട്ടോ. അതിനകത്തൊന്നുമില്ല കാണാനായിട്ട്. ചന്ദനത്തിരി ആണെങ്കിലും ഉണ്ടല്ലോ, നല്ല മണം കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്നാ ഒത്തിരി എന്നാ ചന്ദനത്തിൻ്റെ മണം അല്ലെങ്കിൽ മുല്ലപ്പൂവിൻ്റെ മണം, റോസിൻ്റെ മണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മേടിക്കുമ്പം ഇത് ശരിക്കും നമുക്ക് ഒരു എന്താ പറയുക, പഞ്ചഗവ്യ ഇൻസെൻസ് സ്റ്റിക്സ്. കണ്ണ് കാണത്തില്ല. ഇതുണ്ടോ, പഞ്ചഗവ്യ ഔഷധ ചന്ദനത്തിരികൾ എന്ന് എഴുതിയിട്ടുണ്ട്. അനാദി സോൺ ഗായത്രി പവിത്ര എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല നല്ല മണം കേട്ടോ. കാരണം നമുക്കൊരു വീട്ടിലൊരു പോസിറ്റീവ് എനർജി. കാരണം ഈ അല്ലാത്ത സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് ഇതല്ലേ നല്ലത്. ഇതൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അമ്മച്ചി ചന്ദനത്തിരി കത്തിക്കുന്ന സാധനം എന്തിയടാ, ചന്ദനത്തിരി കത്തിക്കുന്ന എന്തിയടി ഉണ്ടോ? ഭഗവാന്റെ ഒക്കെ എടുക്കൽ പ്യുവർ, അതായത് നമ്മുടെ പച്ച ആയുർവേദ പച്ചമരുന്ന് തന്നെ പ്രകൃതി സുഗന്ധ ദ്രവ്യങ്ങൾ ചേർത്തുള്ള ചന്ദനത്തിരികൾ. പഞ്ചഗവ്യ ഇൻസെൻസ് സ്റ്റിക്സ്. ഇത് ഞാൻ പറ്റും കാണിക്കട്ടെടി. ഇതുണ്ടോ, പഞ്ചഗവ്യ ഔഷധ ചന്ദനത്തിരികൾ ഉണ്ടോ? അതിന്റെ ഇതുണ്ടോ, അനാദി ഗായത്രി പവിത്ര. അത് നല്ല ആഹാ കെമിക്കലൊക്കെ മേടിച്ച് വെക്കുന്നതിൽ നല്ലത് എന്ത് നല്ല ഒരു നമുക്കും ഒരു ഇതൊക്കെ ശ്വസിക്കുമ്പം വേറെ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.